ഹായ്, മൂന്ന് വർഷത്തിൻ്റെ മുകളിൽ L C H F keto diet follow ചെയ്തതിൻ്റെ ചെറിയൊരു ഐഡിയ വെച്ചിട്ട് ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞു തന്നാണ്. L C H F keto ഡയറ്റാണ്, low carb high fat. ഒരുപാട് keto ഡയറ്റുകളുണ്ട് നമുക്ക്. പക്ഷേ എനിക്ക് ഏറ്റവും ഒരു ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുള്ളത് L C H F keto ഡയറ്റാണ്. അതിനകത്ത് കറക്റ്റായിട്ട് സ്ട്രിക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് നമുക്കതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ കിട്ടും. നമുക്കത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ റിസൾട്ടുകൾ ഞാൻ താഴെ പറയുന്നുണ്ട്, ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ലോങ് വീഡിയോ തന്നെയാണ്, ലോങ് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. സാധാരണ കിട്ടുന്നത് P C O D, thyroid, sugar, pressure, പിന്നെ ക്രിയാറ്റിൻ്റെ അളവ്, ഇതെല്ലാം ഈ ഒരു keto ഡയറ്റ് കൊണ്ട് നമുക്ക് റെഡി ആവുന്നുണ്ട്. ഒരുപാട് അസുഖങ്ങൾ keto ഡയറ്റ് കൊണ്ട് റെഡി ആവുന്നുണ്ട്. ഹോസ്പിറ്റലിലൊന്നും പോയിട്ട് മാറാത്ത ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ keto ഡയറ്റിലേക്കാണ് ആളുകൾ ലാസ്റ്റ് വരുന്നത്. മാറാറുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓക്കെ ആവുകയും ചെയ്യട്ടെ. എല്ലാവരും അസുഖങ്ങളും മാറി മാറട്ടെ, ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലാതെ നിൽക്കട്ടെ. അപ്പം ഒരുപാട് ആളുകളടുത്ത് നമുക്ക് അറിയിക്കാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ആളുകൾ നമുക്ക് ഈ ഒരു ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അസുഖം ആയതിൻ്റെ ശേഷം വന്നിട്ട് ചെയ്യാൻ പറ്റിയുള്ളൊരു ഡേറ്റാണെന്ന് മാത്രം തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ഓരോരുത്തരെ ഒരു നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്നത് എന്താ, ചോറും ചപ്പാത്തി അങ്ങനത്തെ നമ്മൾ സാധാരണ നമ്മൾ ഒരു ഭക്ഷണ രീതിയാണ്. ഇത് നമ്മളതിൽ നിന്ന് മാറിയിട്ട് നമ്മൾ എന്താണ് ഇത് എന്താണ് ഹൈ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ മാറുന്നത്. നമ്മൾ അതായത് നല്ല ഫാറ്റ്, ഗുഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ മാറുന്നത്. നമ്മൾ നല്ല ഫാറ്റ് കഴിക്കുമ്പം നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ബാഡ് ഫാറ്റുകൾ പുറന്തള്ളി പോകുന്നുണ്ട്. അതായത് നല്ല ഫാറ്റ് കഴിക്കുമ്പോൾ ശരീരത്തിലുള്ള ബാഡ് ഫാറ്റുകൾ പുറന്തള്ളി പോകുന്നുണ്ട്. അവർ നല്ല ഫാറ്റ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള എന്താ പറയുക, ഗ്ലൂക്കോസും കാർബോഹൈഡ്രേറ്റും മറ്റതും മറിച്ചൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. നമ്മളെ മെയിൻ പ്രോബ്ലം കാർബ് അടങ്ങിയിട്ടുള്ള ഫുഡാണ് നമ്മളെ മെയിൻ പ്രോബ്ലം. അപ്പോൾ നമ്മൾ ഞാൻ എനിക്ക് ഇത്ര ഭയങ്കര ഐഡിയ ഒന്നുമില്ല എനിക്ക്. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തത് പറയുന്നുണ്ട് പറയുന്നുണ്ടെന്നുള്ളൂ ഞാൻ. അപ്പം ഞാൻ പറഞ്ഞില്ല, മൂന്ന് വർഷം പോലെ ചെയ്തിട്ടുള്ള ചെറിയൊരു ഐഡിയ ഉള്ളൂ. എന്ന് എന്നിരുന്നാലും എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ keto ഡയറ്റ് ചെയ്തിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമുക്കതിൽ വളരെ സന്തോഷമുള്ളൂ. ചിലപ്പോൾ അവർ മെസ്സേജ് അയക്കുന്ന ചിലപ്പോൾ രാത്രിയായിരിക്കും, ചിലപ്പം ഉച്ചക്കായിരിക്കും, ചിലപ്പം നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു ഡേറ്റ് ചോദിച്ചിട്ട് ഈ ഒരു ഡേറ്റിൻ്റെ എന്തെങ്കിലും ഡൗട്ട് ചോദിച്ച് വിളിക്കുമ്പോൾ ഞാൻ വേഗം എന്തെങ്കിലും റിസൾട്ട് കൊടുക്കാറുണ്ട്. ഞാൻ മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. കാരണം എനിക്കത് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു അത്യാവശ്യം ഒരു ഘട്ടം വന്നപ്പോൾ സ്റ്റോപ്പ് ചെയ്തത്. കാരണം രണ്ടാമത്തെ മകൻ്റെ ഇതിൻ്റെ എന്താ പറയുക ഡെലിവറി സമയത്ത് വൈഫ് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ നമുക്ക് ഫുഡ് വന്ന് നമ്മളെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ഫുഡ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ keto എന്ന് പറഞ്ഞാൽ അവർ പിന്നെ ആ ഒരു ഫുഡും കൂടെ അവരുണ്ടാക്കും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. ഞാൻ താൽക്കാലികം സ്റ്റോപ്പ് ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. മാത്രമല്ല ഞാൻ ഈ ഒരു മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് നല്ല സ്ട്രിക്റ്റായിട്ട് ചെയ്തിട്ടുള്ള ആളായിരുന്നു ഞാൻ. ആ ഒരു മൂന്ന് വർഷത്തിൽ എൻ്റെ സിസ്റ്ററെ കല്യാണം കഴിഞ്ഞു, പിന്നെ സിസ്റ്റർക്ക് കുട്ടിയായി. ആ സിസ്റ്ററെ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് വീട്ടിൽ നല്ല എല്ലാവർക്കും അറിയാവുന്ന എന്തായാലും കല്യാണം കഴിയുമ്പോൾ അന്ന് നല്ല ഫുഡുണ്ടാവും, നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറം ജില്ലക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ ബിരിയാണി പ്രിയരായിരിക്കും എല്ലാവരും, ഭക്ഷണ പ്രിയരായിരിക്കും. ബിരിയാ അത് അതായത് മറ്റേ ഇതൊന്നും എന്താ പറയുക, ബിരിയാണി ബിരിയാണി എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ, തീരെ ഒഴിവാക്കില്ല നമ്മൾ. അതേപോലെ അന്ന് നല്ല ഫുഡായിരുന്നു, അത് സ്കിപ്പ് ചെയ്തു. കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ മെയിൻ ഫങ്ഷനുകൾ വരുന്നത്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഫങ്ഷനുകളാണ്, ഫുള്ളായിട്ട് ഫങ്ഷനുകളാണ്. അപ്പോൾ അത് ഒന്നും ഞാൻ ഇതില്ല, ഇനി ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ keto ഫുഡ് മാത്രം ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ കറക്റ്റ് പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു മിഠായി, ചെറിയൊരു മിഠായി പോലും വായിൽ വെച്ച് നോക്കാത്ത ആളാണ് ഞാൻ. ആ ഒരു സമയത്ത് ചെറിയൊരു മിഠ നമ്മൾ അറിയാതെ പോലൊരു മിഠായി പോലും വായിൽ വെക്കില്ല. അതായത് പഞ്ച പഞ്ചസാര ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കന് ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിതിൽ എന്തൊക്കെ കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റാത്ത എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒരു ലിസ്റ്റ് ഞാൻ വിശദമായിട്ടുള്ള അടുത്ത വീഡിയോയിൽ ഇട്ടുതരാം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വന്നതാണത്. ഒന്ന് അറി ഒന്ന് ഇതാക്കാൻ വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്. പേര് അഷ്ഫാഖ് എന്നാണ്. ഫേസ്ബുക്കിലുണ്ടാവും. പരപ്പനങ്ങാടി അഷ്ഫാഖ് പരപ്പനങ്ങാടി എന്ന് അടിച്ചാൽ ഫേസ്ബുക്കിൽ കിട്ടും. ഭയങ്കര സംഭവം ഒന്നല്ല, ഒരു മൂന്ന് വർഷത്തെ ചെറിയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് മാത്രമേ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നതാണ്. അപ്പം ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഒന്നും അറിയാതെ മെസ്സേജ് അയക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു ആമുഖമാണിത്. keto ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലോ കാർബോ ഹൈ ഫാറ്റാണ്. നമ്മൾ സാധാരണ ഒരു ഗ്ലൂക്കോസ് ആയിട്ടുള്ള സാധാരണ ഒരു ഭക്ഷണ രീതി നമ്മൾ മാറിയിട്ട് ഒരു keto ഡയറ്റിലേക്ക് വരുമ്പോൾ ഫസ്റ്റൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. സ്ത്രീകളൊക്കെ ആണെങ്കിൽ അധികം ഈ അലർജി ഉണ്ടാകുന്നുണ്ട്, ഇങ്ങനെ keto റാഷ് അങ്ങനത്തെ മറ്റേ നമുക്കിത് ചൊറിച്ചിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചില സ്ത്രീകൾക്ക് ഭയങ്കര ഹെഡ് പെയിൻ ഉണ്ടാകാറുണ്ട്, ഭയങ്കര തലവേദന, ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മാറും. നമുക്ക് ആദ്യം നമുക്ക് എന്തോരം നമുക്ക് ബുദ്ധിമുട്ട്, അതിനൊക്കെ ഓരോരോ ഇതുണ്ട്, ഓപ്ഷൻ ഉണ്ടൊക്കെ നമുക്ക് മാറാനുള്ള ഓരോ ഓപ്ഷനുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒന്നുമല്ല, ചില ആളുകൾക്ക്, എനിക്കൊന്നും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എനിക്കൊന്നും. അപ്പം ഞാൻ ആദ്യം ചെയ്തപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസം മുമ്പ് ചെറുതായിട്ട് ഭയങ്കര തലവേദന, വെറുതെ കാര്യമില്ലാതെ നല്ല തലവേദന ഉള്ള പോലെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ നിസ്സാരമാക്കിയിട്ട് എടുത്ത് പിന്നെ റെഡിയായത്. അപ്പം ഇതിനൊക്കെ കാരണങ്ങളുണ്ട്. നമുക്ക് ഫാറ്റ് കറക്റ്റ് നമ്മൾ കഴിക്കാതിരിക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല തലവേദന അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. അതൊക്കെ നിൽക്കട്ടെ, നമുക്ക് ലാസ്റ്റ് നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് പറയാം എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്നൊക്കെ പറയാം. അപ്പം പറഞ്ഞു തന്ന കാര്യം എന്ന് വെച്ചാൽ keto കറക്റ്റായിട്ട് പഠിക്കുക, പഠിക്കണം. പഠിക്കാതെ ഒരു കാരണവശാലും ചെയ്യരുത്. ഞാനൊക്കെ keto എനിക്കൊന്നും അറിയില്ലായിരുന്നു, എനിക്കിങ്ങനെ ഇതേപോലെ പറഞ്ഞു തരാനും ആളില്ലായിരുന്നു. ഞാൻ keto ചെയ്യുന്ന സമയത്ത് എന്താണ് ബട്ടർ കോഫി, നമ്മൾ കീറ്റോയിൽ നമുക്ക് മസ്റ്റായിട്ട് ഉള്ള, നമ്മൾ keto ഫുഡിൽ മസ്റ്റായിട്ടുള്ള സംഭവമാണ് ബട്ടർ കോഫിയും പിന്നെ കോഴിമുട്ടയും. അപ്പം ഈ ബട്ടർ കോഫി എന്താണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു, ബട്ടർ കോഫി എന്താ. അപ്പോൾ ഞാൻ എന്നിട്ട് ഓരോ ഷോപ്പിൽ പോയിട്ട് ഇക്കാ ബട്ടർ കോഫി ഉണ്ടോ, എടാ ബട്ടർ കോഫി ഉണ്ടോ എന്നൊക്കെ ചോദിക്കില്ലായിരുന്നു, ബട്ടർ കോഫി. അപ്പോൾ എനിക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ബട്ടർ ആദ്യം എടുത്തിട്ട് ബട്ടർ ചൂടാക്കിയിട്ട് അതിലേക്ക് കോഫി പൗഡർ ഇട്ടിട്ടാണ് ബട്ടർ കോഫി ഉണ്ടാക്കുക എനിക്കറിയില്ല. ഞാൻ കരുതിയത് ബട്ടർ കോഫി തന്നെ വേറെ നമ്മൾ ഷേക്ക്, മിൽക്ക് ഷേക്ക് അങ്ങനെയൊക്കെ വരുന്ന പോലെ ബട്ടർ കോഫി ആയിട്ട് വേറെ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ടെന്നാണ് എൻ്റെ എൻ്റെ തെറ്റിദ്ധാരണ. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ബട്ടർ കോഫി അതല്ല സംഭവം ഇതാണെന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ keto നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക. keto ചെയ്യുമ്പോൾ നമ്മൾ പഠിച്ചിട്ട് ചെയ്യുക. നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് റിസൾട്ടുകളൊക്കെ ഉണ്ട്. റിസൾട്ടുകളൊക്കെ അതായത് കുറച്ച് ടെസ്റ്റുകളുണ്ട്, റിസൾട്ടുകൾ സോറി ടെസ്റ്റുകളുണ്ട്. ടെസ്റ്റുകളൊക്കെ ചെയ്യുക. എല്ലാം കൂടെ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. നമുക്ക് കഴിക്കാൻ പറ്റിയുള്ള ഭക്ഷണങ്ങൾ, കഴിക്കാതൊക്കെയുള്ള ഭക്ഷണങ്ങൾ എല്ലാം അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മണ്ണിനടിയിൽ ഉണ്ടാവാത്തൊരു ഇതല്ല ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് പഴുത്താൽ പഴുത്ത് കഴിഞ്ഞാൽ മധുരമില്ലാത്ത എല്ലാ പഴങ്ങളും നമുക്ക് കഴിക്കാൻ പറ്റും. പഴുത്ത് കഴിഞ്ഞാൽ മധുരമില്ലാത്ത എല്ലാ പഴങ്ങളും നമുക്ക് കഴിക്കാൻ പറ്റും. അതേപോലെ ധാന്യങ്ങളൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അരി, ചപ്പാ അതായത് ചോറ്, ചപ്പാത്തി ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ചോറ് എന്തിനാണ് കഴിക്കണമെന്നാണ് നമ്മൾ ചോദിക്കുന്നത് നമ്മൾ. കാരണം ചോറ് ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ചോറ് തന്നാൽ നിങ്ങൾ ചോറ് മാത്രം കഴിക്കുമോ? കഴിക്കില്ല. ചോറ് ഒരു പ്ലേറ്റിൽ ഇങ്ങനെ എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ, പ്ലേറ്റ് കൂടെ ഇല്ല, ചോറ് പ്ലേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ആരും എന്ത് ചെയ്യില്ല, ചോറ് മാത്രം കഴിക്കില്ല. കാരണം ചോറിന് ഒരു പ്രത്യേകം പ്രത്യേകിച്ച് ഒരു വികാരമില്ലാത്ത സാധനമാണ് ചോറ്. ഒരു ടേസ്റ്റും ഇല്ലാത്ത, അതായത് ഒരു ടേസ്റ്റും ഇല്ലാത്ത സാധനമാണ് ചോറ് അല്ലേ. ചോറ് മാത്രം നമുക്ക് ഒരിക്കലും കഴിക്കാൻ പറ്റില്ല. നമുക്ക് ചോറ് മാത്രം, ചോറിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ മീൻ കറിയായിട്ടും അല്ലെങ്കിൽ മറ്റേ മീറ്റ് കറിയായിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ള മാംസത്തിൻ്റെ കറിയായിട്ടും മീനിൻ്റെ കറിയൊക്കെ ആയിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ആ ഒരു മീനിൻ്റെ കറി അല്ലെങ്കിൽ മാംസത്തിൻ്റെ കറി അല്ലെങ്കിൽ മാംസം, മീൻ ഇതൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട്. നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് ഒരുവിധ ആളുകൾക്ക് കഴിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതായിരിക്കുള്ളൂ, മീനിൻ്റെ കറി, അതായത് ഫിഷ് കറി അല്ലെങ്കിൽ മീറ്റ് കറി അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ അല്ലെങ്കിൽ മീറ്റ് ഫ്രൈ എന്തെങ്കിലും കഴിക്കും. പിന്നെ എന്തെങ്കിലും ഇതെന്താ പറയുക, തോരൻ, അതായത് എന്തെങ്കിലും ഇതാക്കിയത് വെജിറ്റബിൾസ്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. വളരെ ചുരുങ്ങിയ വെജിറ്റബിൾസ് മാത്രമേ നമുക്കിതിൽ അലൗഡ് അല്ലാത്തുള്ളൂ. ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് കഴിക്കാം. കാബേജ് അങ്ങനത്തെ ഒരു ഒരുവിധം എല്ലാ വെജിറ്റബിൾ, കാബേജ്, വെണ്ടക്ക, പടവലം, ഒരുവിധം എല്ലാ വെജിറ്റബിൾസും നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് വിരലെണ്ണാൻ പറ്റിയുള്ള ഇതിൽ വെജിറ്റബിൾസ് മാത്രമേ നമുക്ക് ഇതിൽ കഴിക്കാതിരിക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ വെജിറ്റബിൾസൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ അപ്പോൾ നമ്മൾ ഈ ഒരു ടേസ്റ്റ് ഇല്ലാത്ത ചോറ്, നമ്മൾ ടേസ്റ്റ് ഇല്ലാത്ത ചോറിനെ നമ്മൾ ടേസ്റ്റ് ഉണ്ടാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഞാൻ പറ പറഞ്ഞ പോലെ ഈ മീനും ഇറച്ചിയൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ടേസ്റ്റ് ഇല്ലാത്ത ചോറ് നമ്മളത് അവോയ്ഡ് ചെയ്തിട്ട് മാറ്റി കളഞ്ഞിട്ട് നമ്മൾ ആ ടേസ്റ്റുള്ള സംഭവങ്ങൾ മാത്രം നമ്മൾ കഴിച്ചാൽ മതി. ടേസ്റ്റുള്ള ആ ഒരു വസ്തുക്കൾ മാത്രം നമ്മൾ കഴിച്ചാൽ മതി. ടേസ്റ്റുള്ള ഭക്ഷണ സാധനം മാത്രം നമ്മൾ കഴിച്ചാൽ മതി. എനിക്ക് ഭയങ്കരമായിട്ട് ഐഡിയ ഒന്നും ഇല്ല ഇതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുള്ളത്. അപ്പോൾ അറിയാവുന്നത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്നെ കളിയാക്കരുത്, റിക്വസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ടേസ്റ്റുള്ള ഇല്ലാത്ത സാധനമാണ് ചോറ്. അപ്പോൾ ടേസ്റ്റ് ഇല്ലാത്ത സാധനത്തിൻ്റെ ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കറിയും മറ്റേതൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ടേസ്റ്റ് ഇല്ലാത്ത ചോറ് മാറ്റിയിട്ട് ടേസ്റ്റുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ കഴിച്ചാൽ മതി. അതന്നെയാണ് keto, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ രാവിലെ ബട്ടർ ബട്ടർ കോഫി കുടിക്കാന്നുള്ളൂ. രാവിലെ ബട്ടർ കോഫി കുടിക്കുക, രണ്ട് കോഴിമുട്ട. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് സാധാരണ വെളിച്ചെണ്ണയിൽ, വെളിച്ചെണ്ണ മസ്റ്റാണ്. നമുക്ക് ഓയിൽ, ഒരു ഓയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഫുഡിൽ നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ വീട്ടിൽ ഒരുവിധം കേരളത്തിലുള്ള ഒരുവിധം എല്ലാവരും വെളിച്ചെണ്ണയിലായിരിക്കും ഫുഡ് ഉണ്ടാക്കുന്നത്, കേരളത്തിലായാലും കേരളത്തിൽ നിന്ന് പുറമേൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഫുഡ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടാൽ മതി. കുറച്ചധികം ഉണ്ടാക്കി നമുക്ക് അതന്നെ കഴിക്കാൻ പറ്റും. നമുക്ക് വേറെ ഒന്നും നമുക്ക് വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചോറ് നമ്മൾ മാറ്റിയാൽ മതി. സാമ്പാറും കഴിക്കാം നമുക്ക്. സാമ്പാറിൽ എന്താ പറയുക, പരിപ്പൊക്കെ ഇട്ടിട്ട് സാമ്പാറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ഒന്ന് നോക്കിയാൽ മതി. നമ്മളിപ്പോൾ നമ്മൾ ഞാൻ തമാശക്ക് പറഞ്ഞ രീതിയുണ്ട്, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ കണ്ടാൽ മാറ്റിയിടുന്ന പോലെ സാ സാമ്പാറിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റാത്ത കാണുമ്പോൾ എന്ത് ചെയ്യുക, മാറ്റിയിട്ടാൽ മതി. നമുക്ക് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എനിക്കൊക്കെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സാമ്പാർ വൈഫിനടുത്ത് ഉണ്ടാക്കാൻ പറയും. വൈഫ് ഉണ്ടാക്കുമ്പോൾ സാമ്പാറിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പീസ് മാത്രം ഞാൻ എന്ത് ചെയ്യും, മാറ്റി വെക്കും ഞാൻ. എന്നിട്ട് അത് ഞാൻ എന്ത് ചെയ്യും, കഴിക്കും ഞാൻ. കറി കഴിക്കാതിരുന്നാൽ മതി, സാമ്പാറിൻ്റെ വെള്ളം കഴിക്കാതിരുന്നാൽ മതി. ഇപ്പം ഞാനിപ്പം keto ഇപ്പോൾ രണ്ടാമതിപ്പോൾ ഫോ ഇപ്പം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നല്ല ഇപ്പോൾ ആദ്യം ഇപ്പോൾ നല്ല വണ്ണമുണ്ട്. ഇപ്പോൾ ഞാനിപ്പം വെയിറ്റ് നല്ല നല്ല കൂടിയിട്ടുണ്ട്. ആദ്യം ഞാൻ നല്ല കുറച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഇതിൻ്റെ ഇത് കാണുമ്പോൾ എന്താ പറയുക, തമ്പലയും കാണുമ്പോൾ മനസ്സിലാവും എല്ലാവർക്കും. അതായത് യൂട്യൂബിലുള്ള തമ്പലയും കാണുമ്പോൾ മനസ്സിലാവും. അപ്പം keto എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്ന് വിചാരിക്കരുത്, ഈസിയാണ്. പക്ഷെ ചില ആളുകൾക്ക് ചില ബുദ്ധിമുട്ടൊക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉണ്ടാവും, അത് പിന്നെ റെഡിയാവും. പക്ഷെ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് ആ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ലാസ്റ്റേക്ക് ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. വളരെ നല്ല റിസൾട്ടായിരിക്കും, നമുക്ക് ഭയങ്കര ഒരു എനർജി ആയിരിക്കും. ഞാൻ ഈ keto ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ കഴുത്തിൻ്റെ അവിടെയൊക്കെ ഫുള്ള് കറുപ്പ് കളറായിരുന്നു. കഴുത്തിൻ്റെ അവിടെയൊക്കെ കൊളസ്ട്രോളിലാണെന്നാണ് എൻ്റെ അടുത്തടുത്ത് പറഞ്ഞത്, എനിക്കറിയില്ല. ഇവിടെയൊക്കെ ഫുള്ള് ക ഫുള്ള് കറുപ്പ് കളറായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ഇവിടെ ദാ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, എൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇതാ എൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു വെള്ള കുത്ത് കുത്തുണ്ടായിരുന്നു. ഒരു വെള്ള, അതായത് ഒരു നമ്മളെന്താ പറയുക, ചൂടുകുരു ഉണ്ടാകുമ്പോൾ എനിക്ക് നോക്കിയാൽ ചിലപ്പോൾ കാണും. ചിലപ്പം ചൂ നമുക്ക് സാധാരണ ചൂടുകുരൊക്കെ ഉണ്ടാകുമ്പോഴുള്ള ഇപ്പോൾ വീഡിയോ ചിലപ്പം കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നമുക്ക് ചൂടുകുരൊക്കെ വരുമ്പോൾ ഉണ്ടാണ് ഇങ്ങനെ ഒരു ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, കുരു പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ചൂടുകുരൊക്കെ വരുമ്പോൾ വരുന്ന ഒരു കുരു പോലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് keto ചെയ്തോട് കൂടിയിട്ട് keto ചെയ്തതോട് കൂടി ഉണ്ടായത് അത് അത് റെഡിയായി. ചൂടുകുരു വരുന്ന പോലത്തെ കുരുവായിരുന്നു, keto ചെയ്തതോട് കൂടിയിട്ട് എന്തായി, അത് കുരു പോയി. അപ്പോൾ അതിൻ്റെ ചെറിയ പാട് മാത്രം ഉണ്ട് തോന്നുന്നുണ്ട്. ശരിക്കും നോക്കിയാൽ ഇല്ല, പാടുമില്ല, പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്, പോയിട്ടുണ്ട്, കാണുന്നില്ല. ഞാനിപ്പോൾ keto രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ അത് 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 റെഡിയായി. മാത്രമല്ല, നമുക്ക് രാവിലെ ബാത്റൂമിൽ പോകുമ്പോൾ നമുക്ക് ഒരുപാട് സമയമെടുക്കും. നമുക്ക് രാവിലെ ബാത്റൂമിൽ നമ്മൾ പ്രാഥമിക കാര്യങ്ങൾക്ക് റെഡി ആവണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അത് റെഡി ആയിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് ഈ ഉറക്കില്ലായ്മ ഉണ്ടായിരുന്നു. ഉറക്കില്ലായ്മ ഭയങ്കരമായിട്ട് ഓക്കെ ആയിട്ടുണ്ട്. കാരണം അധികം എനിക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഫോൺ നോക്കി കുത്തിയിരിക്കാൻ ഇരിക്കണം, എന്നാലേ എനിക്ക് ഉറക്കം വരുള്ളൂ. അതേപോലെ എന്താ പറയുക, നമ്മൾ ബാത്റൂമിൻ്റെ തന്നെ നമ്മൾ ബാത്റൂമിലൊരു ഒരു ഇതൊന്നും ഉണ്ടാവില്ല, കൃത്യനിഷ്ഠത ഇല്ലാത്ത രീതിയിൽ ബാത്റൂമിൽ പോയിട്ടാണ് ചിലപ്പോൾ രാവിലെയും പോകും, ഉച്ചക്കും പോകും, വൈകുന്നേരം പോകും. keto തുടങ്ങോട് കൂടിയിട്ട് കറക്റ്റ് ഒരു ടൈമിൽ മാത്രമായി മാറിയത്. പിന്നെ നമ്മൾ നടക്കുമ്പോൾ നമ്മളെ കിതപ്പ്, നടക്കുമ്പോഴുള്ള കിതപ്പ് അത് റെഡിയായി. പിന്നെ മറ്റേ ഇത് കഴിഞ്ഞ് നമ്മളെ ദാമ്പത്തിക ജീവിതത്തിൽ നമുക്ക് സെക്സിനോടൊന്നും കൂടെ നമുക്ക് താല്പര്യം കൂടും. നമുക്ക് ഓരോരുത്തർ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഫേക്കായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, keto ചെയ്യുമ്പോൾ സെക്സിനോട് ഒരു താല്പര്യക്കുറവൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ഒരിക്കലും ഇല്ല. keto ചെയ്യുമ്പോൾ നമുക്ക് സെക്സിനോട് നമുക്ക് താല്പര്യം കൂടും. എനിക്ക് തോന്നുന്നത് നമുക്ക് ഭയങ്കര ഒരു എനർജി ഉണ്ടാവും, ഭയങ്കര താല്പര്യം ഉണ്ടാവും ചെയ്യും keto ചെയ്യുമ്പോൾ. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഒരു എല്ലാം കൊണ്ടും ഒരു ഒന്ന് ഒന്നും കൂടെ ഇതാണ്, ഓക്കെയാണ് keto ചെയ്യുമ്പോൾ നമുക്ക്. അതുപോലെ ഒരുപാട് ഇതുണ്ടായിരുന്നു എനിക്ക്. ഇതിൻ്റെ പ്രോബ്ലം, യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. keto ചെയ്തതോടുകൂടി യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം ഫസ്റ്റ് ചെയ്തിട്ടൊന്ന് കൂടി, പിന്നെ റെഡിയായി. അതേപോലെ കുറേ ഉണ്ട്. ഞാൻ എൻ്റെ ഫോണിൽ ഞാനിങ്ങനെ അന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയില്ല. ഓരോന്നോരോന്നിങ്ങനെ നോക്കി പറയുമെങ്കിൽ ഒരുപാടുണ്ടാവും, വീഡിയോ ലോങ്ങായിട്ട് പോകും. അപ്പോൾ keto ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ പഠിച്ചിട്ട് ചെയ്യുക. അപ്പോൾ പഠിക്കാനുള്ള വീഡിയോകൾ ഞാൻ ഞാൻ ചെയ്തിട്ടുള്ള ഒരു രീതി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇനി അടുത്ത വോയിസ് മുതൽ ഞാൻ അടുത്തൊരു പാർട്ടായിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പാർട്ട് വൺ ടു ത്രീ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനി അപ്പോൾ അതിൽ കമൻറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ടിന് കമൻറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഞാൻ കറക്റ്റായിട്ട് വിശദീകരിച്ചിട്ടുള്ള ഒരു വോയിസ് ഞാൻ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ അതിനകത്ത് കൊടുക്കുന്നുണ്ട്, അത് മെസ്സേജ് അയച്ചാൽ മതി. പരമാവധി വീഡിയോനെ കാണാൻ പറ്റുമോ നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നമ്മൾ വീഡിയോക്കകത്ത് ഓരോരോ പോയിന്റുകൾ പറയുന്നുണ്ട്. കാരണം നമ്മുടെ ശരീരമാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു വർക്കിംഗ് രീതിയാണ്, പ്രവർത്തന രീതി നമ്മൾ മാറിയിട്ട് വേറെ പ്രവർത്തന രീതി നമ്മൾ, അത് നമ്മളൊരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് നമ്മൾ വേറെ ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മൾ ഒരു അങ്ങോട്ട് ഇതാവും, ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് വേറെ ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മൾ പോകുന്നതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് പഠിച്ച് ചെയ്യണം. പഠിക്കാൻ ഭയങ്കര സംഭവമൊന്നും വിചാരിക്കേണ്ട, നമുക്ക് ഈസി തന്നെയാണ് പഠിക്കാൻ. രാവിലെ രണ്ട് രാവിലെ ബട്ടർ കോഫി, രണ്ട് കോഴിമുട്ട, വൈകുന്നേരം എന്തെങ്കിലും മീൻ പൊരിച്ചത്, വെജിറ്റബിൾ തോരൻ, രാത്രി എന്തെങ്കിലും കോഴിമുട്ട അല്ലെങ്കിൽ വെജിറ്റബിൾ തോരൻ, അതിൻ്റെ ഇടയിൽ ഉപ്പിട്ട നാരങ്ങ വെള്ളം, ബട്ടർ, ഇതൊക്കെ നമുക്ക് കഴിച്ചാൽ മതി. ഇതിൻ്റെ അളവുകളും മറ്റേ മറിച്ചൊക്കെ ഉണ്ട് ഇതിലുണ്ട്. ഇതൊക്കെ ഞാൻ അടുത്ത വോയിസാക്കി അല്ല അടുത്ത വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്ര നേരം എന്നെ കണ്ടതിന് thank you, bye bye.